നമസ്കാരം. Shri K M Shajahan, C P എമ്മിന്റെ നേതൃയോഗങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോ രണ്ടാം ദിവസമാണ്. ഈ അവസരത്തില് ഡോക്ടർ തോമസ് ഐസക് വളരെ പരസ്യമായിട്ട് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. പാർട്ടി ജനങ്ങളിൽ നിന്ന് അകലുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാർട്ടി എന്ന് പറഞ്ഞാൽ അത് ജനങ്ങളാണ്. ഇത് മുൻപ് ഞാൻ താങ്കളോട് ചോദിച്ചിട്ടുള്ളതാണ്. വേറൊരു തരത്തിൽ പ്രൊഫസർ എം എൻ വിജയൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് നിങ്ങൾ അറിയുന്നില്ല എന്നന്ന് പറഞ്ഞപ്പോൾ പിണറായി വിജയൻ വളരെ രോഷത്തോടുകൂടി വിജയൻ മാഷിന്റെ അടുക്കൽ മറുപടി കൊടുക്കുകയും അങ്ങനെ വിജയൻ മാഷിനെ തന്നെ ഒതുക്കിയിരുത്തുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ തോമസ് ഐസക് ശക്തമായി പ്രതികരിച്ചതുപോലെ തന്നെ സി പി ഐയും പിന്നെ വളരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. നേതൃസ്ഥാനത്ത് നിന്ന് മുഖ്യമന്ത്രി മാറണമെന്നുള്ള ഒരു നിർബന്ധത്തിൽ നിൽക്കുകയാണ്. ഇതിനൊക്കെ വഴങ്ങുമോ നമ്മുടെ പിണറായി വിജയൻ എന്നാണ് അറിയേണ്ടത്. ഇതിനിയും പാർട്ടി കമ്മീഷനെ വെക്കുമെന്നാ പറയുന്നത്. വോട്ട് ചോർച്ച ഉണ്ടായ അതൊരു പതിവ് സംഭവം മാത്രമായി ഒതുങ്ങില്ലേ?
ഇല്ല വിജയനാഥ്, ഇപ്പോ അഞ്ച് ദിവസത്തെ നേതൃയോഗങ്ങളാണ് കൂടുന്നത്. അതിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്നിപ്പോ രണ്ടാം ദിവസം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മൂന്ന് ദിവസം സംസ്ഥാന കമ്മിറ്റി കൂടും. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നടന്ന വിശദമായ ചർച്ചകളുടെ റിപ്പോർട്ട് സംസ്ഥാന സമിതിയിൽ വെക്കും. അതിന് മേൽ ചർച്ച നടക്കും എന്നൊക്കെയാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ തവണ ചർച്ച ചെയ്തപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞൊരു കാര്യം വിജയനാഥ് ഓർമ്മയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ ചർച്ചകളുടെയൊക്കെ ഇത്തരം ചർച്ചകളുടെയൊക്കെ പ്രാധാന്യം കഴിഞ്ഞ കുറെ നാളുകളായി നിരന്തരമായി കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിരുന്നു. ഈ ചർച്ചകൾക്കൊക്കെ പ്രാധാന്യമുള്ള കാലഘട്ടം ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഏതാണ്ട് രണ്ടായിരത്തി ആറ് അടുത്തൊക്കെ ഉള്ള മലപ്പുറം സമ്മേളനവുമായി ബന്ധപ്പെട്ട കാലഘട്ടത്തിലൊക്കെ വലിയ വിശദമായിട്ടുള്ള ചർച്ചകൾ നടന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടം എല്ലാം വന്ന് കഴിഞ്ഞ് പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആയി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് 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 പിണറായി വിജയനിലേക്ക് പാർട്ടിയുടെ അധികാരമെല്ലാം ധ്രുവീകരിക്കപ്പെട്ട് കഴിഞ്ഞതിനെ തുടർന്ന് പാർട്ടി യിലെ ഈ കമ്മിറ്റികൾ എന്ന് പറയുന്നത് ഒരു ചർവിത ചർവണമാവുകയും പിണറായി വിജയൻ എന്ത് വേണമോ അത് നടപ്പിലാക്കുന്ന പ്ലാറ്റ്ഫോമുകളായി സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും മാറിയതും ചർച്ച തുടങ്ങി ഒരു പകുതി ദിവസം ഒരു ഒന്നൊന്നര ദിവസം കഴിയുമ്പോഴത്തേക്കും പൊടിയും തട്ടി പോകുന്നു എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചാല് സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും പിണറായി വിജയന്റെ ക്രോണികളെ കുത്തി നിറച്ച് വെച്ചിരിക്കുകയാണ് എന്നുള്ളത് കൊണ്ടാണ് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. നമ്മുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ അംഗങ്ങളുടെ പേരുകൾ തന്നെ എടുത്തു പറഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. സംസ്ഥാന കമ്മിറ്റിയിലുള്ളവരുടെ കാര്യവും അവരുടെ സ്വഭാവവും അവരുടെ ക്യാരക്ടറും ഒക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനപരമായ കാരണം എന്ന് പറയുന്നത് പിണറായി വിജയന് അനുകൂലിച്ച് നിൽക്കുന്ന, പിണറായി വിജയനിൽ നിന്ന് ഭരണത്തിലും പാർട്ടിയിലും ആനുകൂല്യങ്ങൾ മേടിക്കുന്നവരെ കൊണ്ട് കുത്തി നിറച്ച ഒരു പാർട്ടി കമ്മിറ്റിയാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് കൊണ്ടാണ് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള സമഗ്രവും ആഴത്തിലുമുള്ള പരിക്ക് ഉള്ള പരിമിതി, അത് യഥാർത്ഥത്തിൽ എതിർപ്പ് ഇല്ലാതായി നിൽക്കുന്ന ഒരു സ്ഥലത്തിലേക്ക് ഇത്തവണ പോകണമെന്നില്ല എന്നും ഇത്തവണ പൊട്ടിത്തെറികൾക്കുള്ള സാധ്യതയുണ്ട് എന്നും നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷെ തോമസ് ഐസക്കിനെ കുറിച്ചിട്ട് വിജയനാഥ് ചോദിച്ചിരുന്നു. എന്നാൽ തോമസ് ഐസക്ക് പ്രതികരിക്കാനുള്ള സാധ്യത കുറവായിരുന്നു എന്നുള്ളൊരു ഒരു അഭിപ്രായമാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പൊ ഉണ്ട് ഇപ്പൊ പാർട്ടിക്ക് അകത്തുനിന്നുണ്ടായിരിക്കുന്ന ഒരു ഒറ്റപ്പെട്ട പുറത്തേക്കുള്ള ഒരു ശബ്ദം തോമസ് ഐസക്കിൻ്റെതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്നിപ്പോ മാതൃഭൂമി പത്രത്തിൽ ഐസക്ക് പോരാളി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫ്രണ്ട് പേജിൽ വന്നിട്ടുള്ളത്. ഐസക്ക് മാത്രമാണ് പുറത്തേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് വളരെ സിഗ്നിഫിക്കന്റ് ആണ്, അതിൽ യാതൊരു തർക്കവുമില്ല. പിന്നീട് വന്നിട്ടുള്ളത് വിജയനാഥ് നേരത്തെ പറഞ്ഞതുപോലെ സി പി ഐയുടെ ജില്ലാ കമ്മിറ്റികളിലെല്ലാം തന്നെ സി പി എമ്മിനും പ്രത്യേകിച്ച് പിണറായി വിജയനുമെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ സി പി എമ്മിന്റെ നേതൃയോഗങ്ങളിൽ എന്താണ് ഉരുത്തിരിഞ്ഞു വരാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ ഇന്നലെ മുതൽ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നും അതിന്റെ തുടർച്ച എന്നുള്ള നിലയിലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്നിപ്പോ ഞാൻ കണ്ട രണ്ട് കാര്യങ്ങളായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞത്, ഒന്ന് തോമസ് ഐസക്കിന്റെ പ്രതികരണം, അത് നമ്മളൊരല്പം വിശദമായി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ സെക്രട്ടേറിയറ്റിൽ നടന്നതായി പറയപ്പെടുന്ന ഒരു സംഭവ വികാസം മനോരമയിൽ വന്നിരുന്നത് മറ്റു പത്രങ്ങളിൽ വന്നോ എന്ന് എനിക്കറിയില്ല. ആ ആ വാർത്ത വളരെ പ്രധാനമാണ് എന്നെനിക്ക് തോന്നാൻ കാരണം, അതിൽ നേരത്തെ വിജയനാഥ് പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു സൂചന എന്താന്ന് ചോദിച്ചാൽ, എല്ലായിടത്തും വലിയ തോതിലുള്ള തിരിച്ചടികൾ നടന്നു. ആ തിരിച്ചടികൾ നടന്നതിനെ കുറിച്ചിട്ടൊക്കെ ചർച്ചകൾ നടന്നു. ആ ചർച്ചകൾ നടന്നതിന്റെ അടിസ്ഥാനത്തിൽ വോട്ട് ചോർച്ചയെക്കുറിച്ച് പഠിക്കാൻ കമ്മീഷനുകളെ വെക്കും. ആ കമ്മീഷനുകൾ വിശദമായി കാര്യങ്ങൾ പഠിക്കും, അതിന്റെ അടിസ്ഥാനത്തിൽ തിരുത്തലുകൾ ഉണ്ടാവും എന്നും പറഞ്ഞിട്ടൊരു വാർത്ത വന്നു. ആ വാർത്ത സി പി എമ്മിനകത്ത് പതിനഞ്ച് വർഷക്കാലം ഉണ്ടായിരുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് വളരെ വ്യക്തമാണ്. അത് വളരെ പ്ലാൻഡഡ് ആയിട്ടുള്ള ഒരു വാർത്തയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അത് ആദ്യം ചർച്ച ചെയ്യാം, അതിനുശേഷം ഐസക്കിലേക്ക് പോകാം.
അതിനിടയ്ക്ക് വേറൊരു കാര്യം സൂചിപ്പിച്ചോട്ടെ, ഒരു തമാശ. ഈ കമ്മീഷന്റെ ഒരു സ്ഥിരം ഏർപ്പാടാണല്ലോ. അമ്പലപ്പുഴയിലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പിന്നെ സി പി എമ്മിന്റെ വോട്ട് ചോർച്ചയെ പറ്റിയുള്ള കമ്മീഷനിൽ എളമരം കരീമായിരുന്നല്ലോ. എളമരം കരീമിന്റെ തോൽവിയെ ജി സുധാകരൻ നന്നായിട്ട് പരിഹസിച്ചിട്ടുണ്ട്. സ്വന്തം നാട്ടിലാണ് വൻ തോൽവി ഏറ്റുവാങ്ങിയതെന്നുള്ളത്.
അതെ, അത് അപ്പം അത് അത് വളരെ പ്രധാനം. വെച്ചാല് ഇതുപോലെ ഒരുപാട് കമ്മീഷനുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഉം ആലപ്പുഴയിലെ തോൽവിയുമായി ബന്ധപ്പെട്ടുള്ള കമ്മീഷനിൽ എളമരം കരീമുണ്ട്, വേറെ ഒരാളുടെ ഒരാളും ഉണ്ടായിരുന്നു. ഈ കമ്മീഷനുകൾ എന്ന് പറയുന്നത് തന്നെ രണ്ട് തരത്തിലുള്ള കമ്മീഷൻ ഉള്ളതായിട്ടാണ് ഞാൻ പാർട്ടിയിലുള്ളപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഒന്ന്, വൈര്യ നിര്യാതന ബുദ്ധിയോടുകൂടി ഒരാളെ നശിപ്പിക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു തീരുമാനം പാർട്ടി നേതൃത്വത്തിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി വെക്കുന്ന ഒരു കമ്മീഷൻ, അതാണ് ഒരു തരത്തിലുള്ള കമ്മീഷൻ. ഒരുപാട് കമ്മീഷനുകൾ അങ്ങനെ വന്നിട്ടുണ്ട്. ആ കമ്മീഷനുകളുടെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകും. രണ്ടാമത്തത് എന്ന് പറയുന്നത് ഉണ്ടായി വന്ന് വരുന്ന അല്ലെ ധ്രുവീകരിച്ചു വരുന്ന അല്ലെ ചേൺ ചെയ്ത് വരുന്ന എതിർപ്പുകളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി, മനസ്സിലായോ, അതിനു വേണ്ടിയുള്ള ഒരു സാധനമായിട്ടും കമ്മീഷനുകളെ ഉപയോഗിക്കാറുണ്ട്. ഉം അപ്പൊ ഇപ്പൊ ഇന്ന് വന്ന ഒരു വാർത്ത, പ്ലാന്റഡ് ആയിട്ടുള്ള വാർത്തയിൽ നിന്ന് എനിക്ക് തോന്നിയ ഒരു സന്ദേശം എന്ന് പറയുന്നത്, വിശദമായിട്ട് കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തു. അപ്പൊ അതിനകത്ത് പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കണ്ടെത്തി. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പഠിക്കാൻ വേണ്ടി കമ്മീഷൻ. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ ഇന്ന് പ്ലാൻ ചെയ്യപ്പെട്ടിരിക്കുന്നതിൽ നിന്ന് ഇത് സംസ്ഥാന കമ്മിറ്റിക്കുള്ള ഒരു സൂചനയാണോ എന്നൊരു ഗൗരവതരമായ സംശയം എനിക്കുണ്ട്. കാരണം വലിയ തിരിച്ചടിയുണ്ടായി, അടിസ്ഥാന വർഗങ്ങൾ വിട്ടുപോയി, അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ സെക്രട്ടേറിയറ്റിൽ വിശദമായി ചർച്ച ചെയ്തു. അതുകൊണ്ട് തന്നെ തിരുത്തൽ വേണം എന്നുള്ള തീരുമാനത്തിൽ നമ്മളെത്തി. എന്നാൽ ആ തിരുത്തൽ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ വിശദമായിട്ടുള്ള കമ്മീഷൻ പഠിക്കണമല്ലോ. അങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മണ്ഡലങ്ങളിലൊക്കെ ഓരോ കമ്മീഷനുകളെ വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഉയരാൻ ഇടയുള്ള എതിർപ്പുകളെയെല്ലാം ഇല്ലാതാക്കുക എന്നുള്ള ഒരു ഭംഗ്യന്തരേണ ഉള്ള ഒരു ലക്ഷ്യം ഇന്നത്തെ ഈ പ്ലാന്റഡ് സംസ്ഥാന സെക്രട്ടറിയെ കുറിച്ചുള്ള പ്ലാന്റഡ് വാർത്തയിൽ ഉണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. പക്ഷെ അതേസമയം തന്നെ ഞാൻ പ്രതീക്ഷിച്ചതിൽ നിന്നും വ്യത്യസ്തമായി തോമസ് ഐസക്ക് ഉയർത്തിയിരിക്കുന്ന വിഷയങ്ങൾ വളരെ പ്രധാനപ്പെട്ടതും നിർണായകവുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് എവിടം വരെ എത്രത്തോളം സംസ്ഥാന കമ്മിറ്റിയിലേക്ക് അത് അരിച്ചിറങ്ങും, അത് എത്രത്തോളം അവിടെ ടേക്കപ്പ് ചെയ്യപ്പെടും, എത്രത്തോളം ചർച്ച ഇവിടെ നടക്കും എന്നുള്ളത് സംബന്ധിച്ചൊന്നും എനിക്ക് വലിയ എനിക്കറിയില്ല. ശുഭാപ്തി വിശ്വാസം ഇല്ലെന്ന് ഞാൻ പറയുന്നു, പക്ഷെ എനിക്കറിയില്ല. പക്ഷേ പാർട്ടിയുടെ നേതൃയോഗങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവും കേന്ദ്ര കമ്മിറ്റി അംഗവും ബുദ്ധിജീവിയുമായിട്ടുള്ള ഒരാൾ പാർട്ടിക്കേറ്റ തിരിച്ചടിയെക്കുറിച്ച് പാർട്ടിക്ക് പുറത്ത് പരസ്യമായി പറയുന്നു എന്ന് പറയുന്നത് പാർട്ടിയിൽ ഈ തിരിച്ച് പിന്നെ പിന്നെ പാർട്ടിയുടെ നേതൃത്വത്തിനെതിരായി പറയുന്നവർക്ക് കൊടുത്തൊരു സന്ദേശമാണോ എന്നുള്ള ഒരു സംശയം എനിക്കുണ്ട്. ഉം അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പിണറായി വിജയൻ പറഞ്ഞതിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഇത് ഭരണവിരുദ്ധ വികാരമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞത് പിണറായി വിജയൻ കൊടുത്ത ഒരു സന്ദേശമാണെങ്കിൽ ഒരു പക്ഷേ റിവോൾട്ട് ചെയ്യാൻ നിൽക്കുന്നവർക്ക് ഐസക്ക് കൊടുത്ത ഒരു സന്ദേശമാകാം ഇത് എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഉം അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അയാൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ വളരെ നിർണായകമാണ്. വിജയനാഥ്, എന്താണ് അയാൾ പ്രധാനമായും പറയുന്നത്? അയാൾ പറയുന്നത് പാർട്ടി ജനങ്ങളെ കേൾക്കണം, എന്ന് എന്ന് മാത്രമല്ല, തോൽവി സംബന്ധിച്ച് പാർട്ടി മാത്രം ചർച്ച ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളതാണ് അയാൾ ആദ്യം പറഞ്ഞത്. ഇത് വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യവും പാർട്ടിയുടെ പൊതുവിലുള്ള സമീപനത്തിൽ നിന്ന് വളരെ വ്യത്യസ്തവുമാണ് എന്ന് നമ്മൾ കാണണം.
ഇതിനിടയ്ക്ക് ഈ എം വി ഗോവിന്ദൻ പറഞ്ഞൊരു കാര്യം കൂടി നമ്മൾ ഇത് ബന്ധപ്പെടുത്താമല്ലോ. നല്ലതുപോലെ തോറ്റു, ഇതും ഈ ഐസക്കിന്റെ സ്റ്റേറ്റ്മെന്റും.
ആ അതായത് ഈ നല്ലതുപോലെ തോറ്റു എന്ന് പറയുന്ന എം വി ഗോവിന്ദന്റെ പ്രസ്താവന തന്നെ പിണറായി വിജയൻ പറഞ്ഞതിന് മുഖത്തടിക്കുന്നതാണ്. കാരണം പിണറായി വിജയൻ വളരെ വ്യക്തമായി പറഞ്ഞത് ഇത് മോഡി വിരുദ്ധ വികാരമാണ്, സർക്കാർ വിരുദ്ധ തരംഗമില്ല, ഏഹ് യു ഡി എഫിനാണ് വോട്ട് എൽ ഡി എഫിനേക്കാൾ കൂടുതൽ കുറഞ്ഞത് എന്ന് പറയുന്ന ആ ഒരു വാദഗതിക്ക് നേരെ എതിരാണ് നല്ലപോലെ തോറ്റു എന്നുള്ളത്. ഉം ഞാൻ വീണ്ടും ഈ പറഞ്ഞ പോലെ ഐസക് പറഞ്ഞതിലേക്ക് ഞാൻ ഒന്ന് തിരിച്ചു വരാൻ ആഗ്രഹിക്കാം. ഉം കാരണം സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ പൊതുവിലുള്ള ഒരു ആർഗ്യുമെന്റ് എന്താണ്? സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ പൊതുവിലുള്ള ആർഗ്യുമെന്റ് എന്ന് പറയുന്നത്, പാർട്ടിയിൽ എന്തെങ്കിലും പാർട്ടിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ, അല്ലെ പാർട്ടിക്ക് എന്തെങ്കിലും പാർട്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ, അല്ലെ പാർട്ടിയിലുള്ള ഏതെങ്കിലും നേതാക്കന്മാരുമായിട്ടുള്ള പ്രശ്നങ്ങൾ ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഞങ്ങൾ അത് പാർട്ടിയിൽ ചർച്ച ചെയ്ത് പരിഹരിച്ചോളാം. ഇതാണ് പാർട്ടിയുടെ ഒരു സ്ഥിരം. ഏഹ് എന്തെങ്കിലും അത് നിങ്ങളുടെ കാര്യമല്ല, അത് ഞങ്ങളുടെ മനസ്സിലായി. അപ്പം ആ ആ ഒരു ആർഗ്യുമെന്റിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ആർഗ്യുമെന്റ് ആണ് തോമസ് ഐസക് ഇപ്പോൾ മുന്നിൽ വെക്കുന്നത്. തോമസ് ഐസക് എന്താ പറയുന്നത്? തോൽവി സംബന്ധിച്ച് പാർട്ടി മാത്രം ചർച്ച ചെയ്തിട്ട് കാര്യമില്ല.
പതിവ് രീതികൾ മാറണം.
ആ പതിവ് രീതിയിൽ നിന്നും വലിയ വ്യത്യാസം അതിനുണ്ട്. ഉം ഈ ചർച്ചകൾ നടക്കുമ്പോഴും ജനങ്ങൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നതിനെ കുറിച്ച് ഒരു ചെവി വേണം. അപ്പം ആ വാദഗതി തന്നെ പാർട്ടി ഇപ്പൊ എടുത്തിരിക്കുന്ന നിലപാടിൽ നിന്നും വളരെ വ്യത്യാസമാണ്. പാർട്ടി ഇപ്പൊ എടുത്തിരിക്കുന്ന നിലപാടെന്താണ്? വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്, അത് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കമ്മീഷൻ അടിക്കും. മനസ്സിലായി?
അത് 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 തന്നെ.
അതിൽ തന്നെ അബദ്ധമാണ്. ഏഹ് ഈ പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യേണ്ട കാര്യമല്ല. മനസ്സിലായി? അയാളവിടെ പറഞ്ഞിരിക്കുന്നു. പാർട്ടി ജനങ്ങളോട് പൂർണ്ണ മനസ്സോടെ സംവദിച്ചു പോകണം. അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ലെങ്കിലും അഭിപ്രായങ്ങൾ പരിഗണിക്കണം. പാർട്ടി പാർട്ടിക്കാരുടേതല്ല, ജനങ്ങളുടേതാണ്. അവർ തെറ്റിദ്ധരിച്ചു പോയെന്ന വിശദീകരണം നൽകി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക് പിണറായി വിജയൻ പറയുന്ന കാര്യങ്ങളെ എടുത്ത് ഉടുത്തിരിക്കുകയാണ് തോമസ് ഐസക്.
അപ്പൊ എനിക്ക് ഒരു സംശയം, ഈ പിന്നെ തോമസ് ഐസക് ഈ പോരാളിയായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. ഈ ഐസക്കിനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പിണറായി വിജയൻ ഒതുക്കി ഇരുത്തി, സീറ്റ് കൊടുത്തില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ കൊണ്ടു നിർത്തിയത് തോൽപ്പിക്കാൻ തന്നെയാണോ, ഒതുക്കാൻ തന്നെയാണോ എന്നൊരു സംശയം.
ഇതിലെ നമ്മളെ തോമസ് ഐസക്കുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞ ദിവസം. വ്യത്യസ്തമായിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ ഞാൻ ശ്രദ്ധയിൽ ഞാൻ കൊണ്ടുവരാം.
അതായത് തോമസ് ഐസക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പാർട്ടിയിലേക്ക് വരുന്നത് ഇ എം എസ് എന്ന് പറയുന്ന ഏറ്റവും വലിയ സ്റ്റാൾവായിട്ടുള്ള ആ നേതാവിന്റെ ഒരു ഏറ്റവും വലിയൊരു വിശ്വസ്തൻ എന്നുള്ള നിലയിലാണ്. ഉം. അങ്ങനെ വന്ന അങ്ങനെ വന്ന തോമസ് ഐസക്ക് അതിനു മുമ്പും അതിനു ശേഷവും പിന്നീട് ദീർഘനാൾ ഈ ഔദ്യോഗിക പക്ഷത്തിനെതിരായിട്ടുള്ള ഒരു പക്ഷത്ത് നിലയുറപ്പിച്ച ഒരാളാണ്. ഉം. അതായത് എൺപതുകളിലൊക്കെ ശരിക്കും എൺപതുകളിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അന്നത്തെ വിഭാഗീയത എന്ന് പറഞ്ഞാൽ സി ഐ ടി യുവും അച്യുതാനന്ദ പക്ഷവുമായിട്ടായിരുന്നു അന്നത്തെ വിഭാഗീയത. എന്ന് പറഞ്ഞാൽ പിന്നെ വികസനത്തിനായിരിക്കണം പ്രാധാന്യം എന്ന് സി ഐ ടി യുക്കാർ പറയുന്നു. അതേസമയം വികസനമല്ല പരിസ്ഥിതിക്കും കൂടെ പ്രാധാന്യം വേണം, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് വേണം എന്ന് വി എസ് അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ പക്ഷം പറയുന്നു. അന്ന് വി എസ് അച്യുതാനന്ദ പക്ഷത്തിനൊപ്പം നിന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു തോമസ് ഐസക്. അന്ന് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഉൾപ്പെടെ വി എസ് അച്യുതാനന്ദനോട് പോയിരുന്നു. ആ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ നിന്നുകൊണ്ട് വി എസ് അച്യുതാനന്ദന് ഏറ്റവും കൂടുതൽ പിന്തുണ കൊടുക്കുകയും പാർട്ടി വിഭാഗീയതയിൽ സി ഐ ടി യു പക്ഷത്തെ വി എസ് അച്യുതാനന്ദനൊപ്പം നിന്ന് തോൽപ്പിക്കാൻ ഏറ്റവും കൂടുതൽ പണിയെടുത്ത ഒരാളുമായിരുന്നു തോമസ് ഐസക് അന്ന്. പക്ഷേ തോമസ് ഐസക്കിന് അതിനുശേഷം ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഇപ്പൊ ഉദാഹരണത്തിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ മാരാരിക്കുളത്ത് വി എസ് തോറ്റു. തോറ്റ സമയത്ത് വി എസിനോടൊപ്പം നിന്ന ആള് ആയിരുന്നു ആയിരുന്നു തോമസ് അച്യുതാനന്ദനോടൊപ്പം നിന്ന ആളായിരുന്നു തോമസ് ഐസക്. അങ്ങനെയാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ രണ്ടായിരത്തി ഒന്നിലോ മറ്റാണെന്ന് തോന്നുന്നു വി എസ് മാരാരിക്കുളത്ത് നിന്ന് മാറിയിട്ടാണ് തോമസ് ഐസക്കിനെ മാരാരിക്കുളത്തോട്ടൊന്ന് മത്സരിപ്പിച്ചത്. അപ്പൊ അന്നൊക്കെ വി വി എസിന്റെ വലിയ ആളായി. പക്ഷെ പിന്നീട് നമ്മൾ കണ്ടതെന്താ? പിന്നീട് നമ്മൾ കാണുന്നത് വി എസിൻ വി എസിനെ വിട്ട തോമസ് ഐസക്ക് പിണറായിയുടെ ഒരു വിശ്വസ്ത വിനീത വിധേയനാവുന്നതാണ് നമ്മൾ പിന്നീട് കണ്ടത്. ഉം എന്ന് പറഞ്ഞാൽ പിന്നീട് ലാവ്ലിൻ കേസ് പോലുള്ള വിഷയങ്ങളൊക്കെ വന്നപ്പോൾ പിന്നെ പിണറായി വിജയനെ ഏറ്റവും അനുകൂലമായി നിൽക്കുകയും ലാവ്ലിൻ വിഷയത്തിൽ പിണറായി വിജയന് അനുകൂലമായി പുസ്തകം എഴുതുക വരെ ചെയ്ത ആളാണ് തോമസ് ഐസക്. മനസ്സിലായോ? അപ്പൊ തോമസ് ഐസക്കിനെ കുറിച്ചിട്ട് നമ്മൾ ഇപ്പൊ നോക്കിയാൽ തോമസ് ഐസക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായി അധികാരത്തിന്റെ പക്ഷത്ത് നിൽക്കുന്ന ആളാണ് തോമസ് ഐസക്. ഉം. രണ്ട്, തോമസ് ഐസക് ഇപ്പൊ പറയുന്നതിനകത്ത് ചില ഇരട്ടത്താപ്പുണ്ട്. തോമസ് ഐസക് ഇത്രയും കാലം ഇതൊന്നും പറഞ്ഞില്ല. പാർട്ടി ജനങ്ങൾ പറയുന്നത് കേൾക്കണം,
അപ്പൊ അതാണ് എനിക്കൊരു സംശയം. ഐസക്കും ഇത്രയും കാലവും ദന്തഗോപുരത്തിലായിരുന്നു.
സംശയമൊന്നുമില്ല സംശയമൊന്നുമില്ല. ഞാൻ വേറെ രണ്ടു മൂന്ന് കാര്യങ്ങളോട് പറയാം. തോമസ് ഐസക് ഈ പറഞ്ഞതുപോലെ ഇപ്പൊ തോൽവിക്ക് ശേഷമാണ്. തോൽവിക്ക് മുമ്പ് വി എസ് തോമസ് ഐസക് ഇതൊന്നും പറഞ്ഞിരുന്നില്ല. തോൽവിക്ക് മുമ്പ് ഉണ്ടായ കാര്യങ്ങളാണല്ലോ ഇപ്പൊ പ്രസിപ്പിറ്റേറ്റ് ചെയ്ത് തോൽവി ആയിരിക്കുന്നത്. സ്വാഭാവികമായി തോമസ് ഐസക് ഗൗരവത്തിലായിരുന്നു ഇത് പറഞ്ഞിരുന്നതെങ്കിൽ ഓരോ തെറ്റുകൾ വരുമ്പോഴത്തേക്ക് തോമസ് ഐസക് അതിനെ എതിർക്കേണ്ടതായിരുന്നു. അന്നൊന്നും എതിർത്തിട്ടില്ല തോമസ് ഐസക്, അനങ്ങ അനങ്ങ അനങ്ങാതിരിക്കുകയാണ് ചെയ്തത്. എന്ന് മാത്രമല്ല തോമസ് ഐസക്കിന്റെ പല നയങ്ങളും വലിയ പ്രശ്നങ്ങളായിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് കേരളത്തിലെ സാമ്പത്തിക നില തകർന്നു പോയതിൽ തോമസ് ഐസക്കിന്റെ വളരെ സുപ്രധാനമായിട്ടുള്ള പങ്കുണ്ട്. തോമസ് ഐസക് കൊണ്ടുവന്ന കിഫ്ബി എന്ന് പറഞ്ഞിട്ടുള്ള സാധനം, ബജറ്റിന് പുറത്ത് വികസന പ്രവർത്തനം നടത്താം എന്ന് പറഞ്ഞു കൊണ്ടുവന്ന സാധനമൊക്കെ കേരളത്തിന്റെ സാമ്പത്തിക നിലയ്ക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ തോമസ് ഐസക്കിന്റെ നേതൃത്വത്തിലാണ് മറ്റേ ഇത് ഇത് പോയത്, മറ്റേ മസാല ബോണ്ട്. അത് രണ്ടായിരം കോടി എടുത്തിട്ട് ഒരു വർഷം കൊണ്ട് മൂവായിരം കോടിയായിട്ടാണ് തിരിച്ചു പോയത്, കൊടുക്കേണ്ടി വന്നത്. അതുപോലെ തന്നെ തോമസ് ഐസക്കിന്റെ ഒരു ആർഗ്യുമെന്റ് എന്താ?
ഏത് വികസന എത്ര കടമെടുത്താലും വേണ്ടിയില്ല, വികസന പ്രവർത്തനം നടന്നാൽ മതി എന്നുള്ളൊരു സാധനം തോമസ് ഐസക് കൊണ്ടുവന്നു. എത്ര കടമെടുക്കുന്നുണ്ടും കുഴപ്പമില്ല, എത്ര ആയിരം കോടി വേണമെങ്കിലും കടമെടുക്കാം, വികസന പ്രവർത്തനം നടന്നാൽ മതി.
അപ്പൊ എനിക്ക് തോന്നുന്നു ബാലഗോപാലൊക്കെ ഇറങ്ങുമ്പോഴത്തേന് ഐസക്കിന്റെ മുകളിൽ കൊണ്ട് വെക്കും ഇതെല്ലാം കൂടി.
അല്ല അല്ല ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത് വിജയനാഥ്? വിജയനാഥ് പറഞ്ഞതിനകത്ത് എനിക്ക് പറയാനുള്ള കാര്യം വെച്ചാൽ, ഒന്ന് ഞാൻ പറഞ്ഞ വികസനത്തിന്റെ ഒരു കാഴ്ചപ്പാട് തന്നെ, കടത്തിനോടുള്ള ഒരു കാഴ്ചപ്പാട് തന്നെ. അങ്ങനെ കടം അതിഭീകരം നാല് ലക്ഷം കോടി രൂപ കടം, ഒന്നൊന്നര ലക്ഷം കോടി രൂപ വരുന്നത് ഇറങ്ങിപ്പോയപ്പോ നാല് ലക്ഷം കോടി രൂപ. ഒന്ന്. രണ്ട്, കേരളത്തിന്റെ സാമ്പത്തിക നില തോമസ് ഐസക് തകർത്ത് തരിപ്പണമാക്കിയതിന് ശേഷം അതാണ് പിന്നെ ബാലഗോപാലിന്റെ തലയിലെടുത്ത് വെച്ചു കൊടുത്തത്. ബാലഗോപാൽ ആ ടെൻഷൻ കൊണ്ടാണ് ആൻജിയോപ്ലാസ്റ്റിക്ക് പോകേണ്ടി വന്നെന്ന് വരെ പറയുന്ന ആളുകളുണ്ട്.
അതെ.
എന്ന് മാത്രമല്ല, കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി ബാലഗോപാൽ എന്ന് പറഞ്ഞ ധനകാര്യമന്ത്രി കേരളത്തിന്റെ ധനകാര്യ സ്ഥിതിയുമായി ബന്ധപ്പെട്ട് കൈയും കാലും ഇട്ട് അടിക്കുമ്പോഴും തോമസ് ഐസക് ഒരു ഒരു സപ്പോർട്ടും ബാലഗോപാലിന് കൊടുത്തിട്ടില്ല. എന്ന് മാത്രമല്ല, ബാലഗോപാലിനെ പരോക്ഷമായി വിമർശിക്കാനാണ് തോമസ് ഐസക് ശ്രമിച്ചിട്ടുള്ളത്. ഒന്നാമത്. ഇനി രണ്ടാമത്തെ ഒരു അതിനേക്കാൾ പ്രധാനമുള്ള ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? ജനകീയ ആസൂത്രണം എന്ന് പറഞ്ഞൊരു സംവിധാനം തോമസ് ഐസക് കൂടെ കൊണ്ടുവന്നു. എങ്ങനെയാണ്? വാർഷിക പദ്ധതിയുടെ മൂന്നിലൊന്ന് പഞ്ചായത്തുകൾക്ക് എന്ന് പറഞ്ഞിട്ട് തൊണ്ണൂറ്റാറിൽ കൊണ്ടുവന്നാണ്. അത് ഭയങ്കര വികേന്ദ്രീകരണത്തിന്റെ നിലയിൽ മേഖലയിൽ മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ ആളെന്ന് പോലെ പറഞ്ഞ് തോമസ് ഐസക്കിനെ പുകഴ്ത്തി. ഇപ്പൊ പക്ഷെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ആ പൈസ താഴോട്ട് കൊടുത്തെങ്കിലും ആ പൈസ സുതാര്യമായി അഴിമതിരഹിതമായി എങ്ങനെ ചെലവഴിക്കണം എന്നുള്ളത് സംബന്ധിച്ച് ഒരു സംവിധാനവും കൊണ്ടുവരാതിരുന്നുകൊണ്ട് ഇപ്പൊ അഴിമതിയുടെ കൂത്തരങ്ങായി പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാറി. കാരണം ഇഷ്ടം പോലെ പൈസയാണ് താഴോട്ട്. കാരണം ഇപ്പം നമ്മുടെ വാർഷിക ഒരു ഒരു വർഷത്തെ വാർഷിക പദ്ധതി പത്ത് മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം കോടി രൂപയാണെങ്കിൽ ഏതാണ്ട് ഒരു പതിനായിരം പതിനയ്യായിരം കോടി രൂപ ഇപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് പോയിരിക്കുകയാണ്. ആ പോയ പണം എങ്ങനെ ചെലവഴിക്കണം എന്നുള്ളത് സംബന്ധിച്ച്, അഴിമതിരഹിതമായി എങ്ങനെ ചെലവഴിക്കണം എന്നുള്ളത് സംബന്ധിച്ച് ഒരു സംവിധാനം ഉണ്ടാക്കാത്തതുകൊണ്ട് അത് മുഴുവൻ ഇപ്പൊ കൊള്ളയടിച്ചുകൊണ്ട് പോവുകയാണ്. ഇപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷൻ
അല്ല, ആ തോമസ് ഐസക്കാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ഈ ക്ഷേമ പെൻഷൻ മുടങ്ങിയത് സപ്ലൈകോയിലെ സാധനങ്ങളുടെ ദൗർലഭ്യം ഒക്കെ പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ.
ആ ആ ആ അപ്പോ അപ്പോ ഇപ്പൊ ശരിക്കും തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക് കൊള്ളയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കോടികൾ താഴത്തേക്ക് വരും.
ആ
ഒരു വർഷം ഒരു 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 വർഷം ആയിരം കോടി രൂപയ്ക്കാണ് കിട്ടുന്നത്. അത് കണ്ണി കണ്ടവനെല്ലാം എടുത്തുകൊണ്ട് പോവുക. യഥാർത്ഥത്തിൽ തോമസ് ഐസക് ജനകീയാസൂത്രണം എന്നും പറഞ്ഞ് ഇത് താഴോട്ട് കൊടുക്കുകയും ഇത് ചെലവഴിക്കാനൊന്നുമില്ലാതെ താഴോട്ട് കൊടുക്കുകയും ചെയ്ത് ഇയാളുടെ നടപടി കൊണ്ടാണ് ഇത് സംഭവിച്ചത്. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുന്നതിൽ പ്രധാനപ്പെട്ട ഉത്തരവാദി തോമസ് ഐസക്കാണ്. ഇനി ഒരു വേറൊരു വശം കൂടെ ഞാൻ പറയാം. നികുതി വരുമാനം പിരിച്ചെടുക്കുന്നതിൽ ഒരു ശുഷ്കാന്തി ഇയാൾ കാണിച്ചിട്ടില്ല. ഇപ്പൊ കേരളം ഇപ്പം പിന്നെ വിജയ കേരളത്തിന്റെ സ്വർണ്ണ സ്വർണ്ണ കച്ചവട മേഖല എടുക്കുക, ഏത് ഉണ്ടാക്കുന്ന പണത്തിന്റെ കണക്കുണ്ടോ വിജയനാഥ്? ഇപ്പൊ ഉദാഹരണത്തിന് എന്താണ് അക്ഷയ തൃതീയ?
അതെ,
അക്ഷയ തൃതീയ എന്ന് പറഞ്ഞിട്ട് അറിയാലോ എന്താന്ന്?
ലോഹ തട്ടിപ്പ്
ആ ഒരു ദിവസം ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ അന്ന് മാത്രം പിന്നെ പിന്നെ കച്ചവടം നടന്ന പറഞ്ഞ ആയിരം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ നമ്മൾ അറിഞ്ഞിടത്തോളം ഒരു ഒന്ന് രണ്ട് ലക്ഷം കോടി രൂപയുടെ വിറ്റുവരവ് സ്വർണ്ണ മേഖല ഉണ്ടാക്കുന്നുണ്ട്.
കച്ചവടം നടക്കുന്നുണ്ട്.
അവിടുന്ന് ഇവർ ഒരു മാസം പിരിക്കുന്ന നികുതി എത്രയാണെന്നറിയോ? ഒരു വർഷം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കോടി രൂപ. സി അതിന്റെ കുറെ കണക്കുകളൊക്കെ ഞാൻ ഇനി കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ തോട്ടത്തിന്റെ മേഖല, അതുപോലെ തന്നെ ഹോട്ടലിന്റെ മേഖല, ഒന്നൊന്നര രണ്ട് ലക്ഷത്തോളം വരുന്ന വിദേശ ടൂറിസ്റ്റുകൾ എല്ലാ വർഷവും ഇവിടെ വരുന്നുണ്ട്. അവരുടെ നിന്നുള്ള പണം മുഴുവൻ അടിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു പത്തോ നൂറ്റമ്പതോ ഇരുന്നൂറോ ഫൈവ് സ്റ്റാർ സെവൻ സ്റ്റാർ വരെയുള്ള ഹോട്ടലുകളാണ്. പൈസ അവരിൽ നിന്ന് പിരിക്കുന്നില്ല. അപ്പൊ ആ നിലയിൽ കേരളത്തിന്റെ സാമ്പത്തിക നില മുച്ചൂടും മുടിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് തോമസ് ഐസക്. ഉം. ആ തോമസ് ഐസക് കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ഈ ജനവിരുദ്ധ നയങ്ങളെ ഒന്നും തോമസ് ഐസക് എതിർത്തിട്ടില്ല.
രണ്ട് പിന്നെ തോൽവി കഴിഞ്ഞപ്പോ
തോമസ് ഐസക് അതേസമയം പത്തനംതിട്ട പോയി അങ്ങ് നിന്ന് മത്സരിക്കുകയും ചെയ്തു. മത്സരിച്ച് തോറ്റു കഴിഞ്ഞപ്പോൾ തോമസ് ഐസക് വിമർശനവുമായി വന്നിരിക്കുകയാണ്. ഉം. അപ്പൊ അതിനകത്തുള്ളൊരു ഇരട്ടത്താപ്പ് അവിടെ കിടപ്പുണ്ട്. പക്ഷെ ആ ഇരട്ടത്താപ്പ് അവിടെ കിടക്കുമ്പോഴും ഈ പറഞ്ഞതുപോലെ അയാൾ മാത്രമാണ് ഈ ഇത് ഇത് ഇപ്പോഴെങ്കിലും ഈ വിമർശനം പുറത്തു പറയാനുള്ള ധൈര്യം കാണിച്ചത് എന്നുള്ളത് ചെറിയ കാര്യമല്ല. കാരണം മറ്റുള്ളവരെല്ലാം ഇയാളെ കണ്ട മൂത്രം ഒഴിക്കുന്നവരാണ്.
അതെ അതെ
സി ഇത് നമ്മളൊന്ന് ആലോചിച്ചു പോകാം. നമ്മളന്ന് ചർച്ച ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ സജി ചെറിയാന്റെ കാര്യം പറഞ്ഞില്ല. ഉം. പിന്നൊന്നാരാ? ഇയാളുടെ മരുമോനാ, മരുമോൻ ഇത് സെക്രട്ടേറിയറ്റ് ഇരിക്കുന്നത്. പിന്നുള്ളത് പി രാജീവ്. ഉം. പി രാജീവിന്റെ പി രാജീവിന്റെ മണ്ഡലത്തിൽ ഇത്തവണ മുപ്പത്തെണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷം യു ഡി എഫിന് കിട്ടിയിരിക്കുന്നത്. ഏഹ് പിന്നുള്ളത് സ്വരാജ് എന്ന് പറഞ്ഞത്. ഇവരാരും പിണറായി വിജയനെ കണ്ടു കഴിഞ്ഞാൽ പിണറായി ഇരിക്കാൻ വേണ്ട കിടന്ന ഉരുളുന്നവരാണ്. അങ്ങനെയുള്ളവരുടെ ഇടയിൽ ഇത്രയെങ്കിലും ഒരാൾ പറഞ്ഞല്ലോ എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പൊ നമ്മളിനി കാത്തിരുന്ന് നമുക്ക് കാണാനുള്ളത് ഐസക് പറഞ്ഞ ഈ കാര്യങ്ങൾ എങ്ങനെയാണ് സംസ്ഥാന കമ്മിറ്റിയിലുള്ളവർ അതിനെടുക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഈ പ്രാഥമികമായി എനിക്ക് വിജയനാഥനോട് പറയാനുള്ളത് ഈ കമ്മീഷൻ ഉണ്ടാക്കലെന്ന് പറയുന്നത് നനഞ്ഞ പടക്കമാണ്. ഇത് ഇപ്പോൾ ഉള്ള ഈ സാധനം ഇത് ഇതങ്ങ് നനച്ച് പിന്നെ എവിടെയെങ്കിലും തുരുത്തിക്കെട്ടി
ഇതിനിടയ്ക്ക് വേറൊരു തമാശ കൂടെ കൂട്ടിച്ചേർക്കട്ട. നമ്മുടെ ആനാവൂർ നാഗപ്പനില്ലേ, അദ്ദേഹം പറഞ്ഞത് ഭരണവിരുദ്ധ വികാരമില്ല എന്ന് ജില്ലാ കമ്മിറ്റിയിൽ പറയുകയുണ്ടായി.
അതെ ആ ആ അയാൾ കൊണ്ട് സെക്രട്ടേറിയറ്റിൽ
ശക്തമായ തിരിച്ചടി വിമർശനങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ആ അതെ,
ആലോചിച്ച് നോക്കണം. കേരളത്തിലെ പത്ത് മുപ്പത്തയ്യായിരം ബ്രാഞ്ചുകളുള്ള ഈ പാർട്ടിയുടെ നേതാവായിട്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇരിക്കുകയാണ് ആര്? ആനാവൂർ നാഗപ്പൻ.
ആനാവൂർ.
ഈ ആനാവൂർ നാഗപ്പനെ പോലൊരു നേതാവിനല്ലാതെ ആർക്കാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം ഇല്ലെന്ന് പറയാൻ പറ്റുന്നത് വിജയനാഥ്? പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഭരണവിരുദ്ധ വികാരമാണെന്ന് അയാൾക്ക് പറയാൻ പറ്റില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ സ്ഥാനത്ത് മാറണം, അതുകൊണ്ട് അയാൾ. പക്ഷെ അയാളല്ലാതെ വേറെ ആർക്കാണ് ഭരണവിരുദ്ധ വികാരം ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇതുപോലുള്ള നേതാക്കന്മാരാണ് ഇതിന്റെ ഭരണ നിർവഹണ പിന്നെ വേദികളിൽ ഉള്ളത് എന്നുള്ളത് കൊണ്ടാണ് ഇപ്പം പിന്നെ എന്താണ് പലരും മന്ത്രിമാരല്ലേ. ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ മുഹമ്മദ് റിയാസ് മന്ത്രിയാണ്, ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് അയാൾക്ക് പറയാൻ പറ്റില്ല. പിന്നുള്ള ആളാരാണ്? സജി ചെറിയാൻ, അയാൾക്ക് ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. മന്ത്രിമാരെ പലരും ഇതിനകത്ത് പി രാജീവ്, അയാൾക്ക് ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് പറയാൻ പറ്റുമോ കമ്മിറ്റിയിൽ? ബാലഗോപാൽ. അപ്പം സംസ്ഥാ ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉള്ളതിൽ ഏതാണ്ടൊരു നാലിലൊന്ന് അടുത്ത ആളുകൾ മന്ത്രിമാരാണ്. അവർക്കാർക്കും കെ രാധാകൃഷ്ണൻ ഇതുവരെ മന്ത്രിയായിരുന്നൊക്കെ പറയാൻ പറ്റുമോ ഭരണവിരുദ്ധ വികാരമാണ്? അപ്പം അപ്പൊ അതുകൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റ് പിന്നെ പി കെ ശ്രീമതിക്ക് മിണ്ടാൻ പറ്റുമോ? പിണറായി വിജയൻ നിന്ന് നോക്കിയാൽ പി കെ ശ്രീമതി മൂത്രം ഒഴിക്കുമെന്ന് ഞാൻ പറയുന്നത് ശരിയല്ലെങ്കിലും ഏതാണ്ട് അതിനനുസരിച്ച്. പി ജയരാജൻ മിണ്ടാൻ പറ്റുമോ അയാൾക്ക്?
പറ്റില്ല. ഇടുക്കി ജില്ലാ സെക്രട്ടറി ജയേന്ദ്രൻ മിണ്ടുവോ? ഇല്ല. എം എം മണി മിണ്ടുവോ? മിണ്ടില്ല. പിന്നെ ആനാവൂർ നാഗപ്പുണ്ട്, അയാൾ മിണ്ടുവോ? മിണ്ടില്ല. തൃശ്ശൂരിൽ നിന്നുള്ള ബേബി ജോൺ മിണ്ടുവോ? ആരും മിണ്ടില്ല. ബേബി മിണ്ടുവോ? മിണ്ടില്ല. അപ്പൊ ആകെ പിന്നെ വിജയരാഘവൻ മിണ്ടുവോ? മിണ്ടില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് മിണ്ടുന്ന ആളാരാ? ഒരാൾ മാത്രമായിരിക്കും. ഇനി മിണ്ടിയാൽ അത് തോമസ് ഐസക്.
ഈ നേതൃയോഗങ്ങളിലൊക്കെ പിന്നെ യെച്ചൂരിയും കാരാട്ടും ഇവിടെ ഉണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് സി അവരുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇവിടുന്ന് ആരെങ്കിലും എന്തെങ്കിലും പറയണ്ടേ?
ആ പറ, ആ
സി മനസ്സിലായി? സി ഇതിനകത്തുള്ള കാര്യം എന്നറിയും വിജയനാഥ്, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം യഥാർത്ഥ പ്രശ്നങ്ങൾ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി കമ്മിറ്റി ചർച്ച ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എത്രയോ ആളുകളെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമായിരുന്നു. അന്ന് ആ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ആളായിരുന്നു പിരപ്പൻകോട് മുരളി സാബ്. പിരപ്പൻകോട് മുരളി സാബ് ഇപ്പൊ എവിടെ ജീവിച്ചിരിപ്പുണ്ടെന്നേ ഉള്ളൂ. ഒരു എട്ട് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ആ എട്ട് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം സ്റ്റേറ്റ് കമ്മിറ്റിയിലുള്ള സമയത്ത് ഞാൻ വഴി കൂടെ നടന്നു പോകുമ്പോഴത്തേക്കും പിന്നെ തിരുവനന്തപുരത്ത് വെച്ചിട്ട് ട്രിവാൻഡ്രം ഹോട്ടലിന്റെ അടുത്ത് വെച്ച് എന്നെ കണ്ടു, ബാ ഷാജഹാൻ എന്ന് പറഞ്ഞു വിളിച്ചു.
ഇടയ്ക്കിടയ്ക്ക് ചില കാര്യങ്ങൾ പറയും.
അപ്പൊ ഞാനന്ന് അന്ന് കച്ചേരിയൊക്കെ നടത്തി എന്റെ അരങ്ങേറ്റമൊക്കെ. ആ അപ്പൊ ഞാൻ അപ്പൊ ഇങ്ങനെ ചോദിച്ചു പറഞ്ഞു, അപ്പളെ ഞാൻ പറഞ്ഞു ഞാൻ ഞാൻ സമരം ചെയ്യാണ് എന്ന് പറഞ്ഞു. ഓ സമരമൊക്കെ എന്ത് ഷാജഹാൻ സമയം അല്ല, കച്ചേരിയൊക്കെ നടത്തി ജീവിച്ചുകൂടെ എന്ന് പത്ത് വർഷം മുമ്പ് ചോദിച്ച ആളാണ് പിന്നെ പിരപ്പൻകോട് മുരളി. അയാൾ ഇതിനകത്തില്ല. പിന്നെ ബാക്കിയുള്ളവരെല്ലാം പിന്നെ മുച്ചൂടും പിന്നെ കീഴടങ്ങി എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. അപ്പൊ അതുകൊണ്ട് തോമസ് ഐസക് പറഞ്ഞതിനെ നമ്മൾ എന്തൊക്കെ പരിമിതികളുണ്ടെങ്കിലും പോസിറ്റീവായിട്ടാണ് നമുക്ക് എടുക്കാൻ കഴിഞ്ഞെങ്കിലും അത് എത്രത്തോളം റിസണേറ്റ് ചെയ്യും എന്നുള്ളത് കണ്ടു തന്നെ കാണണം. പക്ഷേ പാർട്ടി നേതൃയോഗങ്ങൾ നടക്കുമ്പോഴത്തേക്കും ഒരു കമ്മ്യൂണിസ്റ്റുകാരെന്നുള്ള നിലയിൽ എനിക്ക് സംസ്ഥാന കമ്മിറ്റിയിലുള്ളവരോട് പറയാനുള്ളത്, നിങ്ങൾ ഇത്തവണ വിശദമായി ചർച്ച ചെയ്തില്ലെങ്കിൽ ഉം ഇപ്പൊ ഞാൻ വിശദ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയം കൂടുതൽ എടുക്കൊണ്ട് ഞാൻ പറയാം. ഞാനിപ്പോ വായിച്ചുകൊണ്ടിരിക്കുന്നത് തിരുത്തൽ തിരുത്തൽ രേഖയുണ്ട് രണ്ടായിരത്തി പത്തിലെ സി പി എമ്മിന്റെ. ആ തിരുത്തൽ രേഖ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തിരുത്തൽ രേഖയൊക്കെ ഞാൻ വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചിരിച്ച് ചിരിച്ചിരിച്ച് ചിരിച്ച് തലകുത്തി പോകും നമ്മൾ. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ആദ്യം തിരുത്തൽ രേഖ കൊണ്ടുവന്നു, അത് ഫലപ്രദമായില്ല എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തിൽ പിന്നീട് തിരുത്തൽ രേഖ കൊണ്ടുവന്നു. അപ്പൊ അതുകൊണ്ട് ഈ സ്റ്റേറ്റ് കമ്മിറ്റിയിലുള്ള ഈ പാർട്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന വല്ലവരും ഉണ്ടെങ്കിൽ അവർ ഈ കമ്മിറ്റിക്ക് പോകുന്നതിന് മുമ്പ് രണ്ടായിരത്തി പത്തിലെ ഈ തിരുത്തൽ രേഖ ഒന്നെടുത്ത് വായിച്ചു നോക്കിയാൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഈ പാർട്ടി നിലനിൽക്കണമെന്നാണ് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി നിങ്ങൾ വർത്താനം പറയേണ്ടി വരും. പിണറായി വിജയന്റെ മുഖത്ത് നോക്കി മാത്രമല്ല, കേന്ദ്ര നേതൃത്വത്തിലുള്ള രണ്ടുപേരും ഇവിടെ ഇരിപ്പുണ്ട്, അവരുടെ മുഖത്ത് നോക്കി വർത്താനം പറയേണ്ടി വരും. കാരണം അവർക്കും ഇത് നിലനിൽക്കണം എന്നുള്ളത് പ്രധാനമാണ്. അപ്പൊ അതുകൊണ്ട് തിരുത്തൽ എന്ന് പറയുന്നത് നിങ്ങൾ മാറ്റിവെച്ചാൽ നിങ്ങളുടെ അധോഗതിയാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അപ്പൊ എന്തായാലും നേതൃയോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ചർച്ചയും അടുത്ത ദിവസം തുടരണം.
ആ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, തിരുത്താൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരുത്താനുള്ള പണി ഇപ്പൊ തന്നെ ചെയ്യണം. ഏഹ് തിരുത്തൽ പണി ഈ കമ്മിറ്റിയെല്ലാം പഠിച്ച് റിപ്പോർട്ടെല്ലാം വന്നു കഴിഞ്ഞിട്ട് എന്ന് പറയുമ്പോൾ അപകടമാണ്. ഒറ്റ അപകട സൂചന എനിക്കിപ്പോ പറയാനുള്ളൂ. അതെന്താന്ന് ചോദിച്ചാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോഴുള്ള പ്രശ്നം വെച്ചാൽ പഞ്ചായത്തുകളിൽ മുഴുവൻ കൊടിയ അഴിമതിയാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഭരണവിരുദ്ധ വികാരത്തെക്കാൾ ഭീകരമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഭരണ നേതൃത്വത്തിനെതിരെ ഉണ്ടാവും. അതിന്റെ ഗുണം ബി ജെ പി കൊണ്ടുപോകും. ബി ജെ പി ഇപ്പൊ തന്നെ പഞ്ചായത്തുകളിൽ സിഗ്നിഫിക്കന്റ് പ്രസൻസ് സിഗ്നിഫിക്കന്റ് പ്രസൻസ് ആണ്. അതുകൊണ്ട് നിങ്ങൾ തിരുത്തി മര്യാദയ്ക്ക് പോയില്ലെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൂടി ബി സി പി എമ്മിന്റെ കേരളത്തിലെ കഥ കഴിയും എന്ന് മാത്രമേ ഈ സ്റ്റേറ്റ് കമ്മിറ്റി അംഗങ്ങളോട് ഈ ഇത് ഈ ഈ ഇവരുടെ യോഗത്തിന് മുമ്പ് കമ്മ്യൂണിസ്റ്റ് എന്നുള്ള നിലയിൽ എനിക്ക് പറയാം.